യു എ ഇ ഇനി ഇങ്ങനെ അറിയപ്പെടും, ഇങ്ങനെ കാണപ്പെടുമെന്ന് തന്നെ പറയാം. പുതിയ ലോഗോ ഒപ്പം പുതിയ മാറ്റം. യു എ ഇക്ക് ഇനി പുതിയ ലോഗോ ആണ്. അടുത്ത അൻപത് വർഷത്തെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ലോഗോ തെരഞ്ഞെടുക്കാൻ പൊതുജനങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഒരു കോടി പേരാണ് ഓൺലൈൻ വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നത്. അവസാന ഘട്ടത്തിലെത്തിയ മൂന്ന് ലോഗോകളിൽ നിന്ന് ദേശീയ പതാകയുടെ വർണ്ണങ്ങളിൽ ഏഴ് എമിറേറ്റുകളെ സൂചിപ്പിക്കുന്ന ഏഴ് വരകളുള്ള ലോഗോയാണ് എല്ലാവരും തെരഞ്ഞെടുത്തത് തന്നെ, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുതിയ ലോഗോയുടെ പ്രഖ്യാപനം നടത്തിയിരുന്നു. ലഭിക്കുന്ന ഓരോ വോട്ടിനും ഓരോ മരം നടുമെന്നും യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. അതവർ നടത്തുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. യു എ ഇ അങ്ങനെയാണ്. പ്രഖ്യാപനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ അത് അതേപടി ചെയ്യുന്ന രീതി തന്നെയാണ് യു എ ഇ ഭരണാധികാരികൾ നിലനിർത്തി പോരുന്നത്. എന്തായാലും അൻപത് വർഷത്തേക്കുള്ള ലോഗോ ഇനി ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അൻപത് വർഷത്തേക്കുള്ള ആറംഗ സംഘത്തെയും അതിന്റെ പുരോഗമന പരിപാടികളും ഇതിനോടകം തന്നെ ഒരുക്കിയും കഴിഞ്ഞു. ജനുവരി നാല് ബുർജ് ഖലീഫ സന്ദർശകർക്ക് തുറന്നു കൊടുത്തിട്ട് പത്തു വർഷം തികയുന്ന ആ ഘട്ടത്തിലായിരുന്നു യു എ ഇ ഭരണാധികാരിയുടെ ആ കത്ത് പുറത്തു വന്നത്. ആ കത്തിലായിരുന്നു അടുത്ത അൻപത് വർഷത്തേക്കുള്ള കുതിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. ഇതിലൂടെയാണ് ലോഗോയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ ലോഗോ മികച്ച നേട്ടം കുറിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ലോഗോ ഇനി ഒരു പുതിയ തുടക്കമായിരിക്കും. പുതിയ പുതിയ മാറ്റങ്ങൾക്കായിരിക്കും ഇനി യു എ ഇ മുന്നോട്ട് പോകുന്നത്. അതിൽ സംശയിക്കാനൊന്നുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.